biggboss season സെവൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ ഹാപ്പി കപ്പിൾസ് എന്നുള്ള ആ ഒരു സീരിയലിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ജീവയും അതിനകത്ത് നായികയും കൂടെ വന്നിരുന്നു. ഇതിനകത്ത് ജീവനെ കണ്ടുടനെ നമ്മളുടെ അനുമോൾക്ക് വല്ലാതെ മുഖമാകുന്നതും അനുമോൾ പെട്ടെന്ന് തന്നെ നൂറെ ആദിലയും കൂട്ടി അവരുടെ ഡ്രസ്സിങ് റൂമിലോട്ട് കയറി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനകത്ത് നിന്ന് അനുമോൾ വലിയ വായിൽ കരയുന്നുണ്ട്, ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നുണ്ട്. പൊട്ടി കരഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്കവനെ കാണുകയേ വേണ്ട, എന്നെ മരണത്തിലോട്ട് തള്ളിവിട്ടതാണ് അവൻ, എന്നെ അത്രമേൽ ചതിച്ചതാണ്, എനിക്കിനി അവനെ കാണണ്ട, എനിക്ക് ജന്മം അവനെ കാണണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്, അത്രയ്ക്ക് എൻ്റെ ജീവിതം തകർത്തവനവൻ എന്നെല്ലാം പറയുന്നുണ്ട്. ഇതിൻ്റെ റീസൺ ഈ പുറത്ത് പറയുന്ന കൂട്ട് ഇവർ തമ്മിലൊരു അഫെയർ ഉണ്ടായിരുന്നോ, അതോ ഇനി ഇവർ തമ്മിൽ കുറച്ച് നല്ലൊരു ബോണ്ടിങ്, നല്ലൊരു കെമിസ്ട്രിയിൽ കുറേ വീഡിയോയും റീൽസും ഒക്കെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പേരിൽ ഇനി ആൾക്കാർ പറഞ്ഞ് ഒപ്പിച്ച് എന്തെങ്കിലും ഗോസിപ്പ് കൊണ്ട് ഇങ്ങനെ സംഭവിച്ചതാണോ എന്നും അറിയത്തില്ല. കാരണം അനുമോളെക്കുറിച്ച് നമ്മൾ നല്ലൊരു കാഴ്ചപ്പാടാണ് ആ കുട്ടിയെക്കുറിച്ചുള്ളത്. അപ്പോൾ അത് അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചാണോ എന്നറിയത്തില്ല. അതോ ഇനി ഈ പറയാ പുറത്ത് പറയുന്ന റൂമറിൻ്റെ കൂട്ട് തന്നെ ഇവർ തമ്മിൽ എന്തെങ്കിലും ഒരു മാനസികമായ അടുപ്പം ഉണ്ടായിരുന്നോ, അങ്ങനെ അനുമോളെ എന്തെങ്കിലും രീതിയിൽ ചതിച്ചതാണോ, എന്തെങ്കിലും രീതിയിലെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട്, ഞാനിതിൽ മറ്റൊന്നും കലർത്തുന്നില്ല. അനുമോൾ അങ്ങനെ മോശമായൊരു കുട്ടിയാണെന്നേ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല, ഞാനത് പറയത്തതുമില്ല. അപ്പോൾ ഒരു പക്ഷേ ഈ പറഞ്ഞ കൂട്ട് ഉണ്ടല്ലോ, പ്രേമിച്ച് കുറേ നാൾ നടന്നിട്ട് അല്ലെങ്കിൽ വാക്ക് പറഞ്ഞിട്ടൊക്കെ മാറുന്നത്, അങ്ങനെ എങ്ങാനും അനുമോളെ ഹർട്ട് ചെയ്തിട്ടാണോ അങ്ങനെയാണോ എന്നും അറിയത്തില്ല. എന്തായാലും അനുമോൾക്ക് ജീവനെ കാണണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ തന്നെ അനുമോൾ നിന്നു. അതിനുശേഷം പോകാൻ നേരത്ത് ബാക്കി എല്ലാവരോടും ബൈ പറഞ്ഞെങ്കിലും അനുമോൾ അതിൽ നിന്ന് വെട്ടിമാറി ഇങ്ങനെ പോകുന്ന സമയത്ത് ജീവൻ ഹേയ് എന്നും പറഞ്ഞ് കയ്യിൽ കയറി പിടിച്ചിട്ട് ഇങ്ങനെ ബൈ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും അനുമോള് മറ്റുള്ളവരെ ആദില, നൂറ, ബിന്നി ഇവരോടൊപ്പം നിൽക്കുന്നതല്ലാതെ മറ്റേ പ്രസൻസിലോട്ട്, അവരുടെ കൂടെ ഒരു പ്രസൻസിലോട്ട് പോകുന്നില്ല. പിന്നെ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ മറ്റേ ഇവർ വിളിച്ചുകൊണ്ടാവും. അനുമോള് ചിരിച്ചു എന്നാൽ ചിരിച്ചില്ല എന്നുള്ള രീതി പോയി നിൽക്കുന്നുണ്ട് കണ്ടു. എന്തായാലും ജീവനെ ഇവിടോട്ട് കയറ്റി വിട്ടത് അനുമോളെ ഒന്ന് ഡൗൺ ആക്കിയോ എന്നൊരു സംശയമുണ്ട്. അടുത്ത അപ്ഡേറ്റുമായിട്ട് വരും.